പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ, ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ.
മാനദണ്ഡങ്ങൾ പാലിക്കാതെ ഇതര സംസ്ഥാന തൊഴിലാളികളെ താമസിപ്പിക്കുന്ന വിവിധ കെട്ടിടങ്ങളിൽ നാദാപുരം ഗ്രാമപഞ്ചായത്തും ആരോഗ്യവകുപ്പും ചേർന്ന് രാത്രിയിൽ പരിശോധന നടത്തി. നാദാപുരം, കല്ലാച്ചി ടൗണുകളിലെ അനധികൃത താമസക്കാരുള്ള ആറ് കെട്ടിട ഉടമകൾക്ക് നോട്ടീസ് നൽകി. മൂന്ന് കെട്ടിട ഉടമകൾക്ക് താമസക്കാരെ ഉടൻ ഒഴിപ്പിക്കാനാണ് നോട്ടീസ്. പോരായ്മകൾ കണ്ടെത്തിയ മൂന്ന് കെട്ടിട ഉടമകൾക്ക് അവ ഉടൻ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നോട്ടീസ് നൽകി. ഇതര സംസ്ഥാന തൊഴിലാളികളെ താമസിപ്പിക്കുന്ന വിവിധ കെട്ടിടങ്ങളിൽ നിരവധി അപാകതകൾ കണ്ടെത്തി. മിക്കയിടത്തും വാണിജ്യ കെട്ടിടങ്ങളാണ് വാസസ്ഥലമായി ഉപയോഗിക്കുന്നത്. മാലിന്യ സംസ്കരണ സംവിധാനം ഇല്ലാത്തതിനാൽ മിക്കയിടത്തും ജൈവമാലിന്യങ്ങൾ ഉൾപ്പെടെ അലക്ഷ്യമായാണ് കൈകാര്യം ചെയ്യുന്നത്. ആളൊന്നിന് എന്ന തോതിൽ തല എണ്ണിയാണ് ഇതര സംസ്ഥാന തൊഴിലാളികളിൽ നിന്നും കെട്ടിട ഉടമകൾ വാടക ഈടാക്കുന്നത്. എന്നാൽ ഇവർക്ക് മതിയായ അടിസ്ഥാന സൗകര്യങ്ങൾ ആരും ഒരുക്കുന്നുമില്ല. നാദാപുരം ഷാദുലി റോഡിലെ കെട്ടിടങ്ങൾ, നാദാപുരം ടൗണിലുള്ള പുതിയോട്ടിൽ ക്വാർട്ടേഴ്സ്, റോയൽ കോംപ്ലക്സ് കെട്ടിടം, കല്ലാച്ചി ടാക്സി സ്റ്റാൻഡിന് സമീപത്തുള്ള കെട്ടിടം എന്നിവിടങ്ങളിലാണ് വ്യാപക പരിശോധന നടത്തിയത്. നടപടിയുടെ ഭാഗമായി താമസക്കാരെ ഏഴ് ദിവസത്തിനകം ഒഴിപ്പിക്കണമെന്ന് കാണിച്ചുകൊണ്ട് കെട്ടിട ഉടമകൾക്ക് നോട്ടീസ് നൽകി. ഉത്തരവ് പാലിക്കാത്ത പക്ഷം പ്രോസിക്യൂഷൻ ഉൾപ്പെടെയുള്ള നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. പരിശോധനയിൽ നാദാപുരം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഇൻചാർജ് ടി പ്രേമാനന്ദൻ, താലൂക്ക് ആശുപത്രി health ഇൻസ്പെക്ടർ സുരേന്ദ്രൻ കല്ലേരി, ഗ്രാമപഞ്ചായത്ത് health ഇൻസ്പെക്ടർ കെ സതീഷ് ബാബു, ഷംനാദ് കിഴക്കയിൽ എന്നിവർ പങ്കെടുത്തു.
നൂറ് ശതമാനം ജോബ് ഗ്യാരണ്ടിയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc M L T, R I T, C S S D, nursing care, hospital administration, DVoc nursing care, D M L T, D R I T, pharmacy assistant, international Montessori T T C, medical coding, diploma in hospitality. വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിലുള്ള ക്ലാസുകൾ, ലാബ് ഉൾപ്പെടെയുള്ള അത്യാധുനിക പഠന സൗകര്യങ്ങൾ. ഞങ്ങളുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ട്രെയിനിംഗ് സൗകര്യം, ക്യാമ്പസ് ഇന്റർവ്യൂയിലൂടെ ജോലി നേടാനുള്ള അവസരവും ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര. മത്തത്ത് Plaza Building, Pipeline Road, Kallachi.